ഒരു കുഞ്ഞു പിറക്കുമ്പോൾ ആ മാതാവ് എത്രയധികം സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കുസൃതികളും പുഞ്ചിരികളും കളികളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുവാൻ ഒരു മാതാവ് എത്രയധികം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഈ സന്തോഷം നിറഞ്ഞ മുഹൂർത്തം, അതായത് ഒരു കുഞ്ഞിൻ്റെ പിറവി സംഭവിക്കുന്നതിന് മുൻപ് വരെ ആ മാതാവ് അനുഭവിച്ചതെന്തായിരിക്കും? കഠിനമായ വേദനകളായിരിക്കും, പ്രസവത്തിൻ്റെ സങ്കീർണമായ വേദനകൾ. എന്നാൽ ഈ ലോകത്തിലുള്ള എല്ലാ മാതാപിതാക്കളും ഈ വേദന ഏറ്റെടുക്കുവാൻ സന്നദ്ധമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ വേദനയ്ക്കപ്പുറം തന്നെ കാത്തിരിക്കുന്നത് വലിയൊരു ആനന്ദമാണ് എന്നുള്ളത് എല്ലാ മാതാക്കൾക്കും അറിയാം. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആനന്ദം ജന്മമെടുക്കണമെങ്കിൽ ഒരു പീഡ അനുഭവിക്കേണ്ടതായി തന്നെയുണ്ട്. ജീവിതത്തിലെ സകല സന്തോഷങ്ങളും കഠിനമായൊരു സാഹചര്യത്തിന് ശേഷമായിരിക്കും നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ടാവുക. എന്നാൽ ഏതെങ്കിലും ഒരു മാതാവ് പ്രസവത്തിന്റെ വേദനയെക്കുറിച്ച് ചിന്തിച്ച് ഭയപ്പെടുകയും ആ വേദന അനുഭവിക്കുവാൻ മാനസികമായി തയ്യാറെടുക്കാതിരിക്കുകയും ചെയ്താൽ ആ നാരി ഒരിക്കലും മാതാവായി മാറുക പോലും ചെയ്യില്ല. അതായത് സ്വയം സന്നദ്ധമായൊരു വേദന അനുഭവിക്കുവാൻ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുമ്പോഴാണ് അതിനുശേഷം വരാനിരിക്കുന്ന വലിയൊരാനന്ദത്തെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുക. ഈ ഒരു ശാശ്വത സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ നമ്മൾ തരണം ചെയ്യേണ്ട കഠിനമായ സാഹചര്യങ്ങളോട് ഒരു തരത്തിലും അവഗണന കാണിക്കാതിരിക്കുക. ആ സാഹചര്യങ്ങളിലൂടെ സധൈര്യം മുന്നേറുക. എന്നാൽ ഈ സമയത്ത് മനസ്സ് തളരാതെ അതിനുശേഷം വരാനിരിക്കുന്ന സന്തോഷത്തിൻ്റെ നിമിഷങ്ങളെ മനസ്സിൽ വിഭാവനം ചെയ്യുക. ജീവിതം ഇങ്ങനെയാണ്, ജീവിതത്തിൻ്റെ ശാശ്വതമായ നിയമമാണിതെന്ന് ഇടയ്ക്കിടെയൊന്ന് ചിന്തനം ചെയ്തു നോക്കുക.